ശ്രീലങ്കയിൽ നിന്നുള്ള സിലോൺ കറുവപ്പട്ട വളരെ വിലപ്പെട്ടതും കഠിനാധ്വാനം ആവശ്യമുള്ളതുമായ ഒരു സുഗന്ധവ്യഞ്ജനമാണ്. വിളവെടുപ്പിന് 4 വർഷത്തെ വളർച്ച ആവശ്യമുള്ള സിന്നമോമം വെറം എന്ന മരത്തിന്റെ ഉൾത്തൊലിയിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞത്. മൂല്യം വർദ്ധിപ്പിക്കുന്നതിനായി നൈപുണ്യമുള്ള തൊഴിലാളികൾ നനഞ്ഞ പുറംതൊലി കൈകൊണ്ട് സൂക്ഷ്മമായി ഉരിഞ്ഞെടുക്കുന്നു. ഈ നേർത്ത കഷണങ്ങൾ പിന്നീട് ഉണക്കി ചുരുട്ടി ഒരു വലിയ പുറംതൊലി കഷണത്തിൽ നിറച്ച് ഒരു കുയിലുണ്ടാക്കുന്നു. നിരവധി ദിവസത്തേക്ക് ഉണങ്ങിയ ശേഷം കുയിലുകൾ വീതിയും ഗുണനിലവാരവും അടിസ്ഥാനമാക്കി തരംതിരിക്കുന്നു. ഇതിന് വിപരീതമായി പാശ്ചാത്യ വിപണികളിൽ സാധാരണയായി കാണപ്പെടുന്ന കാസിയ കറുവപ്പട്ട സിന്നമോമം കാസിയ എന്ന് വ്യത്യസ്തമായ ഒരു മരത്തിൽ നിന്നാണ് വരുന്നത്. കാസിയയുടെ പുറംതൊലി കടുപ്പമുള്ളതാണ്. ഫില്ലിംഗുകളില്ലാതെ ഒറ്റ ചുരുണ്ട കഷണം രൂപപ്പെടുന്നു. കൂടാതെ ഇളം മൃദുവായ സിലോൺ കറുവപ്പട്ടയേക്കാൾ ശക്തമായ രുചിയും ഇരുണ്ട നിറവുമുണ്ട്. കാസിയയിൽ ഉയർന്ന അളവിൽ കൊമറിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് വലിയ അളവിൽ കരളിന് ഹാനികരമായ ഒരു സംയുക്തമാണ്. ഇത് സിലോൺ കറുവപ്പട്ടയെ ആരോഗ്യകരമായ തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു.